കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും പമ്പ കാരപ്പാറ കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ പേരാവൂരിലും സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും ചെറിയ മഴയുണ്ടാകും രാത്രി മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകില്ല ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീല നിറം ശരാശരി താപനില ഇരുപത്തിയേഴ് സെൽഷ്യസ് ആയിരിക്കും റാന്നി പ്രദേശം ഉച്ചകഴിഞ്ഞ് മുപ്പത് ആയിരിക്കും കാറ്റിന്റെ വേഗത ശരാശരി പതിനേഴ് കിലോമീറ്റർ കടൽ തീരങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ ഇരുപതു മുതൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയസമ്പത്തുള്ള ഞങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട